പക്ഷെ എൻ്റെ അമ്മ, കുറേ ദിവസങ്ങളായിട്ട് ഞാൻ തപ്പി നടന്നുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഇന്ന് എൻ്റെ കണ്ണിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താ പറയുക തടഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ തേടി നടക്കായിരുന്നു. ഈ മഴക്കാലം തുടങ്ങിയിട്ട് ഇങ്ങനെ ഈ എന്താ പറയുക റെയിൻ ഡ്രോപ്സ്, കണ്ണീർ തുള്ളി, മഴത്തുള്ളി അങ്ങനെയൊക്കെ പറയും. അതെൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു എന്നുള്ള കാര്യം, നമ്മുടെ തൊട്ട് മുറ്റത്ത് കേട്ടോ, നമ്മുടെ എന്താ പറയുക നമുക്ക് വാതിൽക്ക് നിന്നുകൊണ്ട് നോക്കി കാണാവുന്ന ദൂരത്തുണ്ടായിരുന്നു. ഓ, ഞാൻ കുറേ എടുത്തിട്ട് കണ്ണിലൊക്കെ വെച്ച് നോക്കി. എൻ്റെ മുഖത്തൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ എടുത്ത് കാണുക കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഫേസ് പാക്കാണ്. കണ്ടോ, മുറ്റം നിറയെ നിപ്പുണ്ട്, എൻ്റെ ചെടിത്തോട്ടത്തിൽ തന്നെ നിപ്പുണ്ട്. ഭയങ്കര ഭയങ്കര എന്താ പറയുക രസമാണ് കാണാൻ. ഞാൻ കുറേ നേരം ഷൂട്ട് ചെയ്തു, കുറേ നേരം അത് എടുത്ത് കയ്യിൽ വെച്ചു, കണ്ണിൽ വെച്ചു. അതുപോലെ തന്നെ അമ്മ അവിടെ അടുത്തിരിപ്പുണ്ടായിരുന്നു, അമ്മയ്ക്ക് കൊടുത്തു. അമ്മയും അയ്യോ കണ്ണീർ തുള്ളി ഞാൻ നിന്നെ കാണിച്ചു തരണമെന്ന് ഓർത്തിരിക്കുക, അമ്മ നേരത്തെ കണ്ടാന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും സൂപ്പറായിരുന്നു. കാരണം ഭയങ്കര ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നിങ്ങൾക്കാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കൊച്ചിലെ ആണെങ്കിലും നമ്മളിങ്ങനെ സ്കൂളിൽ പോണ സമയത്തും അതുപോലെ തന്നെ ശനി ഞായർ എന്താ പറയുക ഹോളിഡേയ്സിലായാലും ഒക്കെ നമ്മൾ ഈ മഴക്കാലത്ത് ഇറങ്ങി നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക അപ്പൂപ്പൻ താടി, ഇതുപോലെ കണ്ണീർത്തുള്ളി, മഴത്തുള്ളി, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ആ ഒരു കാലത്തിലേക്ക് പോയി ഭയങ്കര സന്തോഷമായി. എന്തായാലും കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇല്ല, കുഞ്ഞിപ്പെണ്ണൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ പോയി കാണാം കേട്ടോ. അപ്പം എന്തായാലും അവൾ വരുന്ന സമയത്ത് മഴയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പുല്ലും ആ മഴത്തുള്ളിയൊക്കെ അവൾ ഒറ്റയടിക്ക് പറിച്ച് എടുക്കും കയ്യിൽ. അതുകൊണ്ട് അവളെന്തായാലും അല്ലെങ്കിൽ നാളെ അവൾക്ക് ലീവാണല്ലോ, അപ്പോഴായാലും കാണിച്ചു കൊടുക്കാം. എന്തായാലും എന്താ പറയുക ഈ ഒരു സാധനം കണ്ടുപിടിച്ചിട്ട് ഭയങ്കര സന്തോഷമായിട്ട് അതിങ്ങനെ ഇത് തിക്കായിട്ടിരിക്കുന്നു കേട്ടോ. അന്നൊക്കെ എനിക്ക് ഇത് വെള്ളം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇപ്പോൾ ഇതെന്താണെന്ന് അറിയണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു കമൻ്റ് ഇട്ട് തരണം കേട്ടോ. നല്ല എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഒലിവ് ഓയിലൊക്കെ പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും സൂപ്പറാണ്. പ്രകൃതിയുടെ ഓരോ വികൃതികൾ എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ട് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ നേരം ഈ മഴത്തുള്ളി അല്ലെങ്കിൽ എന്താ പറയുക ഈ കണ്ണീർത്തുള്ളിയായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്നെ തന്നെ മറന്നുപോയി എന്ന് വേണേൽ പറയാം. എനിക്ക് അതുപോലെ സന്തോഷമായി. എനിക്ക് എന്തോ സ്വർഗം കിട്ടിയ ഒരു ഹാപ്പിനെസ് ആയിപ്പോയി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. നമ്മുടെ കുട്ടിത്തവും നമ്മുടെ ആ ഒരു എന്താ പറയുക വിഷമങ്ങളും ഒക്കെ മാറും കേട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കാണുമ്പോഴേ.
എന്നെ കുറച്ച് കഴിക്ക്.
അപ്പം ഞാൻ ഇത് കുറച്ച് കയ്യിലിങ്ങനെ എടുത്തു കേട്ടോ. കുറച്ച് എൻ്റെ കയ്യിൽ നിന്നിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഷൂട്ടും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഒരു കൈ കൊണ്ടാണല്ലോ നമ്മൾ ക്യാമറ പിടിച്ചിട്ട് ഇത് എടുക്കുമ്പം കയ്യിൽ നിന്ന് തെന്നി തെന്നി പോകുന്നുണ്ട്. പക്ഷെ കുറേ മഴത്തുള്ളികൾ നമ്മളിങ്ങനെ കയ്യിൽ ഞാനിങ്ങനെ സേവ്